വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം നിയന്ത്രിക്കാൻ Canada. ഒരു വർഷമെടുക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് പരിധി വയ്ക്കാൻ Canada ആലോചിക്കുന്നു. എന്നാൽ പരിധി എത്രയെന്ന് തീരുമാനമാക്കിയിട്ടില്ല. വിദേശ വിദ്യാർത്ഥികൾക്കും മറ്റു കുടിയേറ്റക്കാർക്കും താമസിക്കാൻ ആവശ്യത്തിന് പാർപ്പിടങ്ങളില്ലാത്തതാണ് ഈ നീക്കത്തിന് കാരണം. 2022-ലെ കണക്കനുസരിച്ച് കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളിൽ ഏറ്റവുമധികം ഇന്ത്യയിൽ നിന്നുള്ളവരാണ്, 3.19 ലക്ഷം പേർ. കാനഡയിലേക്ക് കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇക്കൊല്ലം 4.85 ലക്ഷം പേരെയും 2025-ലും 26-ലും 5 ലക്ഷം പേരെയും വീതം എത്തിക്കുകയായിരുന്നു സർക്കാരിൻ്റെ ലക്ഷ്യം. എന്നാൽ ഭവന മേഖലയിലെ പ്രതിസന്ധി ഇതിന് തടസ്സമായിരിക്കുകയാണ്.